Hey guys, welcome back to our channel NICOLAZ GAMING. Guys okay, അപ്പോൾ നമ്മൾ കുറേ ഗൈസ് ലോങ് വീഡിയോസ് കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് കിടിലം ബി ആർ പുഷിങ് വീഡിയോസ് കാര്യങ്ങളൊക്കെയാണ് ഗൈസ്.
ഇതൊരു
ഓക്കെ, നമ്മൾ ബി ആർ കാര്യങ്ങളൊക്കെ പുഷ് ചെയ്തിട്ട് കുറേ ഗൈസ്. ഓക്കെ, അപ്പോൾ നമ്മളാണ് പറഞ്ഞ പീക്കിൽ കാര്യങ്ങളൊക്കെ ഇറങ്ങിയിട്ടുണ്ട് ഗൈസ്. അതുപോലെ തന്നെ ഞാൻ നിങ്ങൾക്ക് ഒരു ചെറിയ ചലഞ്ച് തരാം ഗൈസ്. വേറെ ഒന്നുമല്ല, ഞാൻ ഈ കളിയിൽ എത്ര കില്ല് പീക്കുന്ന അടിക്കേണ്ടതെന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്തേക്കുക.
അപ്പോൾ
ഇവിടെയാണ് ഗൈസ് നമ്മുടെ ഫസ്റ്റ് ഫൈറ്റ് വരുന്നത് ഗൈസ്. ഓക്കെ, ഞാനാണ് പറഞ്ഞ എം ബി ഫൈവ് ടു കാര്യങ്ങളൊക്കെ ഇട്ട് നിൽക്കണേ ഗൈസ്. അവൻ വരട്ടെ വരട്ടെ, ഒന്നും നോക്കില്ല, അവനെ നേരെ അടിച്ചിട്ട് അവൻ്റെ ടീമാണ് പറഞ്ഞ പിറകിന്ന് വന്നു.
ഗൈസ്
അങ്ങനെ ഇരിക്കുമ്പോൾ അവനെയും കൂടെ ഞാൻ എടുക്കാനുള്ള ശ്രമത്തിലാണ് പറഞ്ഞ അവനാണ് പറഞ്ഞ രണ്ടടി ഗൈസ് എം എയ്റ്റിൽ എന്നെ അടിച്ചിട്ട് ഒന്നും നോക്കില്ല, നമ്മുടെ ടീമാണ് പറഞ്ഞ സ്പൈഡർമാനെ പോലെ ബാക്കിൽ നിന്ന് ചാടി വന്നിട്ട് അവനെ അടിച്ചിട്ട് നമ്മളെ പൊക്കി വിട്ടിട്ടുണ്ട് ഗൈസ്. ഈ കളിയിൽ ഏറ്റവും വലിയ ട്വിസ്റ്റ് എന്താണെന്ന് അറിയാം? ഈ കളി ഞാൻ ചാവുകയില്ല ഗൈസ്, നിങ്ങൾ തന്നെ നോക്കി ഗൈസ്. അങ്ങനെ ഞാൻ ടെലിപ്പോർട്ട് കണ്ട ആവേശത്തിൽ ഓടി വരുമ്പോൾ ഇവിടെ ഒരുത്തനും കൂടെ ഉണ്ടായിരുന്നു ഗൈസ്. ഒന്നും നോക്കിയില്ല, അവനും കൂടെ അങ്ങോട്ട് അടിച്ച് കിഴക്കോട്ടാക്കിയിട്ട് ഗൈസ്. അങ്ങനെ നോക്കണ പറഞ്ഞാൽ ആരാണ്ട് ടെലിപ്പോർട്ട് ഗൈസ്, ആരോ ഇവിടെ ടെലിപ്പോർട്ട് കാര്യങ്ങളൊക്കെ ഇട്ട് വെച്ചിരിക്കുന്നത് ഗൈസ്. ഒന്നും നോക്കിയില്ല, നേരെ കയറിപ്പോയി. നേരെ കയറിപ്പോയപ്പോൾ ഫസ്റ്റ് ആരും കണ്ടില്ല ഗൈസ്.
ഇല്ല
അങ്ങനെ ഞാൻ അങ്ങോട്ട് പോകുമ്പോഴാണ് ഗൈസ് ആ ബാനറിൻ്റെ മേലെ ഒരുത്തൻ ഇറങ്ങുന്നത്. ഒന്നും നോക്കിയില്ല, അവൻ അടിക്കാൻ നോക്കുമ്പോഴേക്കും അവൻ മറ്റേ ക്യാരക്ടർ കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് നേരെ എൻ്റെ അടുത്തോട്ട് തന്നെ വന്ന് പാവം ചെക്കൻ. ശരി, എന്തായാലും എൻ്റെ അടുത്തോട്ട് വന്നില്ല, കുറച്ച് നേരം അവൻ അവൻ്റെ ടീംമേറ്റിൻ്റെ സ്പെക്കിൽ നിൽക്കട്ടെ പറഞ്ഞാൽ അവനെ നൈസായി അടിച്ചിട്ടുണ്ട്.
ശരി
അത് കഴിഞ്ഞ് നോക്കുന്ന ഗ്ലൂവാളുടെ ബാക്കിൽ ഗ്ലൂവാൾ കുമാരൻ ഒളിച്ചിരിക്കുന്നത് ഗൈസ്.
അത്
ഒന്നും നോക്കിയില്ല, അവനെയും കൂടെ നൈസായി എടുത്തിട്ടുണ്ട്. എന്തുവാടെ എല്ലാവരും മറ്റേ ടെലിപ്പോർട്ട് ക്യാരക്ടറാണല്ലോ.
അതുപോലെ
അതുപോലെ തന്നെ നിങ്ങളുടെ ഏറ്റവും ഫേവറേറ്റ് കോംബോ ക്യാരക്ടർ ഏതാണെന്ന് ജസ്റ്റ് കമൻറ്റ് കൂടെ ചെയ്തേക്കുക. ഈ ഒരു game play നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവണം ഗൈസ്, വലിയ രീതിയിൽ മൂവ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല, നമുക്ക് പഴയ പോലെ മൂവ്മെൻറ്റ് സ്പീഡിൽ കാര്യങ്ങളൊന്നും കളിക്കാൻ പറ്റുന്നില്ല. പക്ഷേ നമ്മൾ എങ്ങനെയൊക്കെ എനിമീസിനെ അടിച്ചിടുന്നുണ്ട് എന്തൊക്കെ പറഞ്ഞാൽ നമ്മൾ ഏകദേശം ഈ കളി ഇരുപത് കില്ല് അടിക്കുന്നുണ്ട്.
ഗൈസ്
അത് കഴിഞ്ഞ് ഇങ്ങനെ നിൽക്കുമ്പോഴാണ് ഗൈസ് ചൈനീസ് പടക്കം പോലെ ചറവറ ചറവറാന്ന് വന്നുകൊണ്ടിരിക്കുന്നുണ്ട് എനിമീസ്.
അത് ഗൈസ്
ആ കുമാരൻ ഗ്ലൂവാൾ കുമാരൻ്റെ അനിയനും ഏട്ടനൊക്കെയാണ് തോന്നുന്നത് ഗൈസ്. എന്തായാലും നമ്മളെ അടിക്കാനുള്ള ഒരു വാശിയിലാണ് തോന്നുന്നത്. പക്ഷേ നമ്മൾ നൈസായിട്ട് ആ മൂന്ന് പേരെയും നൈസായി എടുത്ത് സ്കോഡ് കാര്യങ്ങളൊക്കെ വൈപ്പാക്കി ഗൈസ്.
ഇട്ടുണ്ട്.
അതുപോലെ തന്നെ ഈ ഒരു game play ഇഷ്ടമാവണമെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോക്ക് ലൈക്ക് കൊണ്ട് തരിക. അപ്പോൾ ഞാനാണ് പറഞ്ഞ നൈസായിട്ട് ഇവിടെ ആയിരം രൂപ കില്ല് കാര്യങ്ങളൊക്കെ കുമ്മിയിട്ടുണ്ട്. നമുക്ക് കുമ്മനൊരു വിഷയമില്ല, നമുക്ക് വേണ്ടത് കില്ലാണ് ഗൈസ്. കില്ല് മുഖ്യം ബിഗിലേ.
അത് കഴിഞ്ഞ്
സംസാരിച്ച് തീരാത്തതിന് മുന്നേ തന്നെ ഗൈസ് ഒരുത്തനാണ് പറഞ്ഞ നേരെ എൻ്റെ അടുത്തോട്ട് ഓടി വരുന്നത്. ഞാൻ പറഞ്ഞു എന്താ ഉണ്ണി ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു ഒന്നുമില്ല ബ്രോ പറഞ്ഞു. അപ്പോൾ ഞാൻ അവനെ കൂടെ ഒന്ന് ഉറക്കി ഗൈസ്.
ഇട്ടുണ്ട്.
ഏകദേശം നമ്മളിപ്പോൾ തന്നെ ഇവിടെ നിന്ന് എട്ട് കില്ലടിച്ച് വീണ്ടും നമ്മൾ ടെലിപ്പോർട്ട് അടിച്ച് മേലെ വരുമ്പോൾ ഗൈസ് ഇവിടെ ഒരേ ക്രോസ് ഫയർ ഗൈസ്. അങ്ങോട്ടും ഇങ്ങോട്ടും അടി, ഒന്നും നോക്കിയില്ല, കിട്ടുന്ന കില്ല് കിട്ടട്ടെ പറഞ്ഞാൽ അങ്ങോട്ട് കുത്തി പിടിക്കുന്നുണ്ട്.
അത് കഴിഞ്ഞത്
പിന്നാലെ സ്പൈഡർമാനെ പോലെ വീണ്ടും പറന്ന് വരുന്നുണ്ട് ഗൈസ്. ഒന്നും നോക്കിയില്ല, അവന്മാരെ നിലത്ത് കാലുകുത്താത്തതിന് മുന്നേ നമ്മുടെ ടീംമേറ്റ്സ് അവരെ എയറിലാക്കി. ഞാൻ പറഞ്ഞ കില്ല് കിട്ടിയതിൻ്റെ ആക്രാന്തം തീരാണ്ട് വീണ്ടും ഇവിടെ വന്ന് വല്ല കുമ്മം കിട്ടുമോ പറഞ്ഞ് വന്ന് നിൽക്കുന്നുണ്ട് ഗൈസ്.
ഇട്ടുണ്ട്
അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ ഒരുത്തനാണ് പറഞ്ഞ എ കെയിൽ സ്കോപ്പ് ഇട്ടിട്ട് അവിടെ തന്നെ ഇങ്ങോട്ട് നോക്കി നിൽക്കുന്നുണ്ട്. ഒന്നും നോക്കിയില്ല, അവൻ്റെ തലമണ്ടിയും കൂടെ അങ്ങോട്ട് അടിച്ച് പൊട്ടി. പിന്നെ ഞാൻ പറഞ്ഞല്ലോ കില്ല് മുഖ്യം ബിഗില്, അത് കാരണം കൊണ്ട് ഓടണം ഈ സ്കില്ല് കാര്യങ്ങളൊക്കെ ഫിനിഷ് ആക്കാൻ വേണ്ടി ഗൈസ്.
ഇട്ടുണ്ട്.
അതുപോലെ തന്നെ നിങ്ങൾ ഈ സീസണിൽ ഏറ്റവും കൂടുതൽ ടോപ്പ് കില്ല് എത്രയാണെന്ന് ജസ്റ്റ് കമൻറ്റും കൂടെ ചെയ്തേക്കുക ഗൈസ്.
ഗൈസ്
ഏകദേശം നമ്മൾ ഇവിടെ തന്നെ പത്ത് കില്ല് കാര്യങ്ങളൊക്കെ അടിച്ച് പതിനൊന്നാമത്തെ കില്ല് ഇപ്പോൾ കംപ്ലീറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് ഗൈസ്. അങ്ങനെ നോക്കുമ്പോഴാണെങ്കിൽ നമ്മുടെ ടീമേറ്റിനെ പൊക്കാൻ വേണ്ടി പോകുമ്പോൾ വീണ്ടും ഒരു പീക്കിൻ്റെ ഉള്ളിൽ കൂടെ ഓടുന്നു. ഒന്ന് നോക്കിയില്ലാണ് തലമണ്ടിയും കൂടെ അടിച്ചിട്ട് നേരെ നമ്മുടെ ടീമേറ്റിനെ കാര്യങ്ങളൊക്കെ പൊക്കി വിട്ടിട്ടുണ്ട്.
അത് ഇനി ഇവിടെ നോക്കണം, എന്തായാലും ഓണമൊക്കെ കഴിഞ്ഞാൽ പറഞ്ഞ അവന്മാരിവിടെ കടന്ന് കൂട്ടത്തല്ലാണ്. ഇതൊക്കെ അപ്പോൾ ഞാൻ പറഞ്ഞ ജസ്റ്റ് ഒരു നേട് എടുത്ത് വല്ല കില്ല് കിട്ടുമോ നോക്കാൻ വേണ്ടി ഒരു നേട് കാര്യങ്ങളൊക്കെ എടുത്തിരുന്നു. ചെറിയ രീതിയിൽ ഡാമേജ് കാര്യങ്ങൾ കിട്ടി.
അപ്പോൾ രണ്ട് ഫ്ലാഷ് ഫ്രൈസ് എറിഞ്ഞു ഗൈസ്, പക്ഷേ കില്ല് കാര്യങ്ങളൊന്നും കിട്ടിയില്ല.
ഗൈസ് ഒന്നും നോക്കിയില്ല, കയറി കുത്തിപ്പിടിക്കുക പറഞ്ഞാൽ നേരെ പോയി കുത്തിപ്പിടിച്ച് ഗൈസ്. മൂന്നെണ്ണം അങ്ങോട്ടും ഇങ്ങോട്ടും അടി.
ഇത് എങ്ങനെയൊക്കെയോ ഒരു വിധത്തിൽ കുത്തിപ്പിടിച്ച് ഗൈസ്. ഓറിയും കാര്യങ്ങളൊക്കെ കുത്തിപ്പിടിച്ച് ഒരു വിധത്തിൽ എങ്ങനെ രണ്ടുപേരും ഡൗൺ ആക്കിയിട്ടുണ്ട് ഗൈസ്. അങ്ങനെ ആ രണ്ട് കില്ല് കാര്യങ്ങളും ഫിനിഷ് ആക്കിയപ്പോൾ തന്നെ നമുക്ക് ഏകദേശം ഇപ്പോൾ പതിനാല് കില്ല് കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്.
ഗൈസ് നോക്കണ പറഞ്ഞാൽ നമ്മുടെ ടീമേറ്റ് ഇവിടെ ഡൗൺ ആയിട്ട്, പക്ഷേ എനിമി എവിടെയെന്ന് അറിയില്ല ഗൈസ്. ഞാനാണ് പറഞ്ഞ എനിമീനെ തേടിക്കൊണ്ടിരിക്കണം. അപ്പോഴേക്കും നമ്മുടെ ടീമേറ്റ് കാര്യങ്ങളൊക്കെ ഫിനിഷ് ആയിട്ടുണ്ട്.
ഗൈസ് അങ്ങനെ എന്തായാലും നമ്മുടെ ടീമേറ്റ് പാവം പടവയിലെ പോയി റിവൈവ് ചെയ്യാൻ വിചാരിച്ചാൽ അവിടെ രണ്ട് ഗ്ലൂ വാൾ കാര്യങ്ങളൊക്കെ ഇട്ട് അടച്ച് പോകുമ്പോഴേക്കും അവൻ ഡബിൾ ബാറ്ററും തൂക്കി വരുന്നത് ഗൈസ്. ഒന്നും നോക്കിയില്ല, അവനും കൂടെ നൈസായിട്ട് അങ്ങോട്ട് എടുത്തിട്ടുണ്ട്.
ഗൈസ് അങ്ങനെ ഞാൻ എൻ്റെ ടീമിനെയൊക്കെ പൊക്കിയിട്ട് ഇങ്ങോട്ട് വരുമ്പോൾ വീണ്ടും ഗൈസ് കപ്പിളായിട്ട് എന്നെ അടിക്കാൻ വന്ന്.
കപ്പിളായിട്ട് വന്നാലും സിഗ്മയായിട്ട് വന്നാലും നമുക്ക് കില്ല് മുക്കിയാണ് ഗൈസ്. അത് കാരണം കൊണ്ട് ഒന്നും നോക്കിയില്ല, കുത്തി പിടിച്ച് ഒരുത്തിന് ഡൗൺ ഇട്ടിട്ടുണ്ട്.
ഗൈസ് അപ്പോൾ എനിക്കാണ് പറഞ്ഞ ഈ കളിയാണ് പറഞ്ഞ കില്ലിൻ്റെ ആക്രാന്തമാണ് ഗൈസ്. ഏകദേശം പതിനാറ് കില്ല് കാര്യങ്ങളൊക്കെ അടിച്ച് ഞാനാണ് പറഞ്ഞ അവൻ്റെ ടീമിനെ അടിക്കാൻ പോകുമ്പോഴേക്കും നമ്മുടെ ടീമേറ്റ് കാര്യങ്ങളൊക്കെ അവൻ അടിച്ച് ഗൈസ്. വീണ്ടും നമ്മുടെ ടീം കാര്യങ്ങളൊക്കെ ഇവിടെ പടയിൽ ഞാൻ ഒന്നും പോയില്ല. നമ്മളെ പിന്നെ നന്മമാരെ കാരണം കുഴപ്പമില്ല ഗൈസ്, എല്ലാവരെയും പിടിച്ച് റിവൈവ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഞാൻ അവിടെ കാണുന്ന ലൂട്ട് കാര്യങ്ങളൊക്കെ എടുത്ത് വെളിയിലോട്ട് വരുമ്പോൾ ഗൈസ് ഇവിടെ വീണ്ടും ഒരു എനിമി.
ഗൈസ് ഞാനാണ് അവരുടെ ആവേശം കയറി ഓടുകയാണ് ഗൈസ്, എങ്ങനെയെങ്കിലും ഇരുപത് കില്ലാക്കണം വേണ്ടിയിട്ട്. നോക്കണവർ ഒന്നും നോക്കില്ല, കുത്തിപ്പിടിനെ ഗൈസ്. എവിടെ എല്ലാവിടെയും കുത്തിപ്പിടി, എങ്ങനെ കുത്തിപ്പിടിക്കാൻ പറ്റും അങ്ങനെയൊക്കെ കുത്തിപ്പിടിച്ച് എങ്ങനെയും കില്ല് കാര്യങ്ങളൊക്കെ എടുക്കാനാണ്. ഞാനാണ് പറഞ്ഞ ഇവിടെയാണ് പറഞ്ഞാൽ പച്ച ബോംബ് കാര്യങ്ങളൊക്കെ എടുത്ത് പറഞ്ഞാൽ അവനെയും കൂടെ എടുത്തിട്ടുണ്ട്.
ഗൈസ് എനിക്ക് തോന്നുന്നത് ഒരു വേൾഡ് റെക്കോർഡായി മാറുമെന്ന്. കാരണം ഞാൻ ഫസ്റ്റ് നിങ്ങൾക്ക് കളീൻ്റെ മുന്നേ തന്നെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു ഗൈസ്, വേറെ ഒന്നുമല്ല, ഈ കളി ഞാൻ എത്ര കില്ല് പീക്കുന്ന എടുക്കുന്നത്, ഏകദേശം ഞാൻ അടിച്ച ഇരുപത് കില്ലും എൻ്റെ ഒരു അറിവിൽ പീക്കുന്ന തന്നെ എടുത്തിരിക്കുന്നത് ഗൈസ്. അങ്ങനെ നോക്കണ പറഞ്ഞാൽ ഏകദേശം പതിനെട്ട് കില്ല്, ഇനി രണ്ട് കില്ലും കൂടെ നമുക്ക് വേണം ഗൈസ്. ഇരുപത് ഇല്ല, അവൻ ഒന്നും നോക്കിയില്ല, നേരെ ഓറിയനിട്ട് ഇറങ്ങി ഒരു കില്ല് കുമ്മി ഗൈസ്. ഒരു കില്ല് ഞാൻ കുമ്മി, അത് സമ്മതിക്കും. പക്ഷേ ഇത് ഞാൻ സ്വന്തം എൻ്റെ അധ്വാനത്തോടെ അടിച്ച് ലാസ്റ്റ് ബുയ കാര്യങ്ങളൊക്കെ അടിച്ചിട്ടുണ്ട്.
അപ്പോൾ അത്ര നേരം ഇവിടെ കണ്ട് സപ്പോർട്ട് ചെയ്തതിനെല്ലാം മച്ചന്മാർക്കും thanks. അതേപോലെ നമ്മുടെ ചാനൽ ആരെയും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നിട്ടുണ്ടോ ചാനലും കൂടെ സബ്സ്ക്രൈബ് ചെയ്യുക.